എല്ലാ വർഷവും ഈ കടലുകയറ്റം മൂലം ചെല്ലാനം, കണ്ണമാലി, ചെറിയ കടവ്, കാട്ടിപ്പറമ്പ് മുതലായ സ്ഥലങ്ങളിൽ മനുഷ്യർ യാതനകൾ അനുഭവിക്കുകയാണ്. എല്ലാ വർഷവും കടലുകയറ്റം ഉണ്ടാകും, വീടുകൾ നഷ്ടപ്പെടും. ശക്തമായ സമര മുറകൾ ശേഷം ചെല്ലാനത്ത് ടെട്രോപോഡ് വെച്ച്, അപ്പോൾ അവിടെ ഇപ്പോൾ തൽക്കാലം അവിടെ ഒരു ആശ്വാസമായി. പക്ഷേ അത് പറഞ്ഞിരുന്ന വാഗ്ദാനം പറഞ്ഞിരുന്നത് ചെറിയ കടവ് വരെ എങ്കിലും ഉണ്ടാവുമെന്നാണ്. പക്ഷേ പുത്തൻതോട് ഭാഗം വരെ വന്നിട്ടുള്ളൂ ഈ ടെട്രോപോഡ്. അപ്പം അതുകൊണ്ട് അവിടെ ശമനമുണ്ട്. പക്ഷേ അതിൻ്റെ അപ്പുറത്ത് നേരത്തെ ഉണ്ടായതിനേക്കാൾ ശക്തമായിട്ടിപ്പോൾ കടലുകയറ്റമാണ്. അപ്പോൾ ഈ ഫോർട്ട് കൊച്ചി വരെ ടെട്രോപോഡ് വരണം, സുശക്തമാകണം. കടൽ ഭിത്തി പൂർണ്ണമായിട്ടും മനുഷ്യർക്ക് ഒരിക്കലും വീട് നഷ്ടപ്പെടാത്ത, ഉപദ്രവം ഉണ്ടാകാത്ത രീതിയിൽ കടൽ ഭിത്തി ശക്തമായിട്ട് നൽകണം. അതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യം.
ഈ വരും ദിവസങ്ങളിലാണെങ്കിലും വാവടുക്കുകയാണ്, പിന്നെയും വേലിയേറ്റത്തിനുള്ള സാധ്യത ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ശാശ്വത പരിഹാരം വേണം എന്ന് പറയുന്നതിനോടൊപ്പം അടിയന്തര പരിഹാരവും കൂടി ഇവിടെ അത്യാവശ്യമാണ്. എന്താണ് ഇവിടെ അത്യാവശ്യമായിട്ട് ഇവിടെ ആവശ്യമുള്ളത്?
അത്യാവശ്യമായിട്ട് ഇപ്പോൾ എന്ത് വെച്ചാലും അപകടം പതിയിരിക്കുകയാണ്. ജിയോ ബാഗുകളൊക്കെ കൊണ്ടുവന്നിട്ട് വെക്കാൻ പറ്റാത്ത സ്ഥിതിയായിരുന്നു. അപ്പോൾ ഇനിയുള്ള അപകടങ്ങളും തരണം ചെയ്യും. പക്ഷേ ഈ കാലാവസ്ഥ കഴിഞ്ഞാൽ ഉടനെ തന്നെ ശക്തമായിട്ട് വീണ്ടും ആ ടെട്രോപോഡിൻ്റെ ആ പദ്ധതി നടപ്പാക്കണമെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ശക്തമായിട്ടുള്ള ആവശ്യം. ജനങ്ങളെ രക്ഷിക്കുക, ജനങ്ങളെ ഈ അറുതിയിൽ നിന്നും രക്ഷപ്പെടുത്തുക, സുരക്ഷിതമാക്കുക.
സർക്കാരിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിൽ പൊതുവേ നമ്മൾ കണ്ടുവരുന്നത് വരും വർഷങ്ങളിലാണെങ്കിലും തീരശോഷണം ശക്തമായിരുന്നു. പക്ഷേ ആ സമയങ്ങളിലെല്ലാം ചെറിയൊരു രീതിയിലുള്ള സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും കാട്ടിക്കൂട്ടൽ, പിന്നെ അത് അങ്ങ് മറന്നു പോവുക, അല്ലെങ്കിൽ തീരദേശ ജനതയെ പൂർണ്ണമായി അവഗണിക്കുക, ആവശ്യം വരുമ്പോൾ മാത്രം ഉപയോഗിക്കുക, അങ്ങനെ ഒരു സമീപനമാണ് നമ്മൾ വരും വർഷങ്ങളിലും കണ്ടത്. ഇങ്ങനൊരു രീതിയാണ് ഈ തവണയും സർക്കാർ തുടരുന്നതെങ്കിൽ എങ്ങനെയായിരിക്കും പ്രതികരണം?
അതിൻ്റെ ഒരു സർക്കാർ ഇങ്ങനെ കാണിക്കുന്നതിൻ്റെ ഒരു വ്യക്തമായിട്ടുള്ള ഒരു എതിർപ്പാണ് ഇന്നിവിടെ കാണിച്ചത്. ഇനിയും സർക്കാർ ഇതിനെതിരെ കണ്ണടക്കുകയാണെങ്കിൽ, കണ്ടില്ലെന്ന് നടിക്കുകയാണെങ്കിൽ ഇതിനേക്കാൾ ശക്തമായിട്ടുള്ള സമരമുറകളുണ്ടാകും തീർച്ചയായിട്ടും. കാരണം മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റണില്ല. ഞാൻ ഇവിടെ പറഞ്ഞിരുന്നു, എൻ്റെ സ്വന്തം വീട് പോയി നഷ്ടപ്പെട്ട് അതിൻ്റെ യാതന അനുഭവിച്ചതാണ്, സ്കൂളിൽ പോയി കിടന്ന്. അപ്പം അതുപോലെ തന്നെ തൊട്ടടുത്ത സ്ഥലങ്ങളിൽ ഇത് കാലാകാലങ്ങളായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. സർക്കാർ ഇതിനോട് അനുഭാവം കാണിക്കണം, ശക്തമായിട്ടുള്ള നടപടികളുണ്ടാകണം, സുശക്തമായിട്ടുള്ള കടൽഭിത്തി വേണമെന്നുള്ള ആവശ്യമാണ് ഞങ്ങൾ ഉന്നയിക്കുന്നത്. ഇത് ആരെയും അട്ടിമറിക്കാനോ ആരോടുള്ള എതിർപ്പൊന്നുമല്ല. ഇവിടെ ആവശ്യങ്ങൾ പറയുന്നു, ആവശ്യങ്ങൾ നേടിത്തരിക, ജനങ്ങൾക്ക് സുരക്ഷിതത്വം ഉണ്ടാവണം, അത് മാത്രം.
നിലവിൽ അവിടെ 10-ലധികം വീടുകൾ നശിച്ചു. അവരൊക്കെ ഇപ്പം എങ്ങനെയാണ്, അവരുടെ അവസ്ഥ എങ്ങനെയാണ്?
അവരെ അവർക്ക് വേറെ ക്യാമ്പ് തുടങ്ങാമെന്ന് പറഞ്ഞിട്ട് പോലും അവർക്ക് ആ സ്ഥലം വിട്ടു പോകാൻ പറ്റുന്നില്ല, അവിടെ കിടക്കാൻ പറ്റുന്നില്ല. എന്നാലും അവർ ക്യാമ്പിലേക്ക് വരാനും അവർക്ക് മനസ്സാകുന്നില്ല, ആ വീട് വിട്ടു പോകാൻ പറ്റുന്നില്ല. പക്ഷേ വീട്ടിൽ താമസിക്കാനും സാധിക്കുന്നില്ല. അവരെ നിർബന്ധിച്ചാണ് കൊണ്ടുവന്ന് താമസിപ്പിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെയൊക്കെ ദയനീയമായ അവസ്ഥയാണ്. ഇതിനെല്ലാത്തിനും ഒരു അറുതി വേണമെന്നുള്ള ആഗ്രഹത്തോടുകൂടിയാണ് ഇന്ന് ഇവിടെ ഒരുമിച്ച് കൂടി ഈ പ്രതിഷേധം ഉയർത്തിയത്.
നഷ്ടപരിഹാരം സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ലഭിച്ചിരുന്നോ?
നഷ്ടപരിഹാരം നേരത്തെ പറഞ്ഞല്ലോ മോളെ, കാരണം കായലിന് വെള്ളം കയറിയാൽ നഷ്ടപരിഹാരമുണ്ട്, കടലിൽ വെള്ളം കയറി നശിച്ചാൽ നഷ്ടപരിഹാരമില്ല. ഇതുവരെ ഒന്നും അങ്ങനെ കിട്ടിയിട്ടില്ല. പിന്നെ കുറേയൊക്കെ ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ ഒരു ക്യാമ്പ് തുറക്കും, അവിടെ ഇത്തിരി ഭക്ഷണം കിട്ടും എന്നല്ലാതെ പിന്നെ ഒന്നും കാണാറില്ല. അപ്പോൾ സർക്കാർ കണ്ണു തുറക്കണം, ഇതിനെല്ലാത്തിനും ഒരു അറുതി വരുത്തണം. ഇനിയും തീർച്ചയായിട്ടും മുന്നോട്ട് സമരത്തോടുകൂടി തന്നെ മുന്നോട്ട് പോകും.